പൊളിച്ചിട്ടിരിക്കുന്ന പാലങ്ങൾ പുനർനിർമ്മിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം. പാലമെവിടെ, പാലമെവിടെ? പറയൂ പറയൂ മെമ്പർമാരെ, പാലമെവിടെ, പാലമെവിടെ? പറയൂ പറയൂ മെമ്പർമാരെ, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകരുടെ നാലാഞ്ച് വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധമാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. കഴിഞ്ഞ ആറു മാസക്കാലമായി വില്ലണി കോഴികുത്തിപ്പാലവും മഞ്ഞപ്പള്ളി പുളിവാക്കൽ പാലവും പൊളിച്ചിട്ടിട്ട് മുങ്ങിയ മെമ്പർമാർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഈ പ്രതികൂല സാഹചര്യത്തിലും ശക്തമായ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തന പ്രകടനമാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം.
വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഇന്ന് ഈ പാലത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഒരു ബ്ലോക്ക് മെമ്പർ എന്ന നിലയിൽ ആനക്കല്ല് ഡിവിഷനിൽ നടന്ന നടന്ന ഈ രണ്ട് പാലങ്ങളും പൊളിച്ചപ്പോൾ ഒരു പേരിന് പോലും എന്നോട് ആലോചിക്കുകയോ എന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. എന്നെ അറിയിച്ചില്ല എന്ന് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ പോലും ഇത് ചർച്ച ചെയ്യാതെ വളരെ രഹസ്യമായ രീതിയിൽ ഇവിടെ വന്ന് എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് ആ ദിവസം തന്നെ ഞാൻ മറ്റൊരു സ്ഥലത്ത് എസ്റ്റിമേറ്റ് എടുത്തു. അതിനുശേഷം എ ഇ ഒക്കെയായി ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത്, ഡാനിയോട് ഡിവിഷനിൽ ഇന്ന പാലത്തിന്റെ എസ്റ്റിമേറ്റ് ഇന്ന് രാവിലെ മറ്റേ മെമ്പർ എടുത്തിട്ടുണ്ടെന്ന്. അന്ന് ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ അറിയാതെയാണ് എന്റെ ഡിവിഷനിൽ ഇവര് ഈ എസ്റ്റിമേറ്റ് എടുത്തത് എന്ന്. അന്ന് ഞാൻ ബഹുമാനപ്പെട്ട മെമ്പറോട് താക്കീത് ചെയ്തതാണ്, എന്റെ ഡിവിഷനിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ദയവായി എന്റെ ഡിവിഷനിലേക്ക് കടന്നു വന്ന് എന്നെ ശല്യപ്പെടുത്തരുതെന്ന്. അതിനൊക്കെ ശേഷമാണ് എന്ത് രാഷ്ട്രീയ വൈരുദ്ധ്യത്തിന്റെ പേരിലാണ്, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാമെന്നുള്ള ഗവൺമെന്റിന്റെ ഉദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണോ എന്നൊന്നും അറിയില്ല, ഒരു സുപ്രഭാതത്തില് ഈ രണ്ട് പാലങ്ങളും പെട്ടെന്ന് അവർ പൊളിച്ചിടുകയാണ്.
അതിനുശേഷം ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു. പാലമല്ലേ, അപ്പുറയും ഇപ്പുറയും ഒക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ് അവരെ അവരുടെ നല്ല ഒരു ഇതിനു വേണ്ടി അവർക്ക് നല്ല നടത്തിപ്പ്, നല്ല കാറുകളൊക്കെ നന്നായി പോകുവാനും ആൾക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യുവാനുമൊക്കെ പാലം നന്നായി പണിത് കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ മാസമാറായിട്ടും യാതൊരു അനക്കവുമില്ല. ഇവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങള് വളരെയധികം ദുരിതത്തിലാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. പകരം ജനങ്ങളുടെ തന്നെ കയ്യിൽ നിന്നും പൈസ പിരിച്ചുകൊണ്ട് ബദലൊരു ആടിയാടി നിൽക്കുന്ന ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇനിയിപ്പോൾ മഴ കൂടി വരികയാണ്. മഴയൊന്ന് കനത്താല്, വെള്ളം വന്ന് പാഞ്ഞു കയറിയാല് എപ്പോൾ വേണമെങ്കിലും താഴെ പോകുന്ന നിലയിലാണ് ആ പാലത്തിന്റെ അവസ്ഥ. ഇവിടെ ഇനിയും മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കുവാൻ വേണ്ടിയാണോ ഇവർ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് ഈ അവസരത്തിൽ ചോദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി എന്നാണ് ഇവർ ഈ പാലം പണിത് പടുത്തുയർത്തുന്നത്? മഴയാണെന്നറിയാം, മഴക്കാലത്ത് പോലും പണിത് തീർക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും നോക്കാതെ ജനങ്ങളെ എങ്ങനെ ഉപദ്രവിക്കാമെന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതൊരിക്കലും നോക്കി നിൽക്കാനാവില്ല. ഈ ഡിവിഷന്റെ മെമ്പർ എന്ന നിലയിൽ എനിക്കിങ്ങനെയുള്ള അഴിമതികള് അഴിമതികള് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാനാവില്ല. ഇതിനെതിരെ ഏതറ്റം വരെയും പ്രതികരിക്കുവാന് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ തയ്യാറാണ്. ഇവിടെ ഫ്ലെക്സുകൾ വെച്ചു, അതുപോലെ ഇവിടെ ഉദ്ഘാടനം മഹാമഹം ഭയങ്കരമായി കൊണ്ടാടി, ജനപ്രതിനിധികളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചു, എല്ലാ ന്യൂസ് പേപ്പറുകളിലും വലിയ രീതിയിൽ വാർത്ത കൊടുത്തു. പാലത്തിനൊരു ചരിത്രമുണ്ട്, പാലത്തിന്റെ ചരിത്രം എല്ലാ പത്രങ്ങളിലും എഴുതിയുണ്ടാക്കി. ഇപ്പോൾ പാലവുമില്ല, ചരിത്രവുമില്ല. ഇപ്പോൾ ജനങ്ങൾ ഇതിലെ വളരെ ദുരിതത്തില് ക്ലേശത്തില് കഴിയുമ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാ കഴിയാതെ എന്തിന്റെയൊക്കെ പേരില് പഴിചാരി ഇളിഭ്യരായി അവർ അവിടെയും ഇവിടെയും ഇല്ലാതെ നിൽക്കുകയാണ്. ഇങ്ങനെയാണോ ജനങ്ങളുടെ ഇടയിൽ സേവനം നടത്തേണ്ടത്? ജനങ്ങളെ സേവിക്കുവാന് ജനാധിപത്യ സംവിധാനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ജനപ്രതിനിധികള് ജനങ്ങളെ തിരിഞ്ഞു നോക്കാതെ ജനങ്ങളുടെ ഏറ്റവും വലിയ അവകാശമായ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇതിനെതിരെ കടന്നുകയറ്റം നടത്തുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാന് ഇവിടുത്തെ വാർഡ് കമ്മിറ്റികളോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുവാനായിട്ട് ഈ അവസരത്തില് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇനിയും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബ്ലോക്കിലും അതുപോലെ എട്ട് ഡിവിഷനിലും എന്നോട് കാട്ടുന്ന എല്ലാ അവഗണനകളും മാറ്റിവെച്ചുകൊണ്ട് ഈ പാലത്തിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ ജനവികാരം ഉയർത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏതറ്റം വരെ പോകുമെന്നും ഈ അവസരത്തിൽ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ അപ്പുറേ താമസിക്കുന്ന കാറുള്ളവർക്കൊന്നും അത്ര വലിയ കുഴപ്പം കാണുകയില്ല, കുറച്ച് ചുറ്റി വളച്ചാലും വീട്ടിൽ ചെല്ലാം. പക്ഷേ അപ്പുറേ താമസിക്കുന്ന കോളനികളിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. നമ്മൾ ദുഃഖ സുഖമനുഭവിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി അത് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനായിട്ട് നാം ശ്രമിക്കണം. അതുകൊണ്ട് പാവപ്പെട്ടവരുടെ പക്ഷത്തും ചേർന്ന് നിന്നുകൊണ്ട്, അവരുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അവരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട് ഈ പാലത്തിന്റെ പ്രവർത്തനം, ഈ പാലത്തിന്റെ പണി എത്രയും വേഗം പുനരാരംഭിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനെതിരെ ഇനിയും ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.